ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
എന്താടാ സിനിമാക്കാരന്മാരെ? നിവിൻ പോളിയാ? നിവിൻ ആ, എന്തരാ ആയിക്കൊണ്ട് പോട്ടെ പോട്ടെ. ആ, എന്തര് അവള് പറഞ്ഞെല്ലാം കള്ളമാണല്ലേ? എടേ, ഇവിടെ ചാനലുകാർ എടുത്തിട്ട് ഉടുക്കണ കണ്ട, നമ്മളെ 24 ചാനലിലുള്ള അരുണ്, ആ അവന്റെ ചോദ്യത്തിന് അവൻ മാതിന്ന് ചോദിച്ചപ്പോ അവളെ കൂതി എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോഴേ മനസ്സിലാക്കണം ഇത് ഓമ്പിപ്പാണ്. പിന്നെ ശ്രീനിവാസന്റെ മോൻ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ നമ്മള് എടേ ഇവിടെ 10 കൊല്ലത്തിന് മുമ്പ് അല്ലെങ്കിൽ 20 കൊല്ലത്തിന് മുമ്പ് കാലും കവച്ച് വെച്ച് കൊടുത്ത് സുഖിച്ച് പൈസയെ മാറ്റിച്ച് ഓരോ പുണ്ടാച്ചികൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ബ്ലാക്ക് മെയിലിംഗ് ഒള്ളി. ആണുങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്താൽ കേൾക്കാൻ ഇവിടെ ഒരു മൈരന്മാരും ഇല്ല. പെണ്ണുങ്ങളെ തുറിച്ചു നോക്കാൻ പാടില്ല. നോക്കിക്കഴിഞ്ഞാ തീർന്നു കേസ്. അതാണ് പറയണത് ഓത്ത രാജ്യത്ത് ഊമ്പിയ നിയമമെന്ന്. മനസ്സിലായ? ആ, അതുകൊണ്ട് നീ ആരെയും നോക്കാൻ പോവല്ലേ. നോക്കിയാ നീ ഓത്തെന്നാവും. പിന്നെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ആ, എന്താടാ ഇതായി? പെണ്ണുങ്ങൾ വന്ന് വല്ലതും കണ്ണാ കുണ്ണാ പറഞ്ഞാ ഓടാൻ മനസ്സാ വാച അറിയാത്തമാരെ പേരിൽ കേസ്. അവന്റെ കുടുംബവും പോവും, അവന്റെ പൈസയും പോവും, എല്ലാ മയിലും പോവും, മനസ്സമാധാനവും പോവും. അവൻ തൂങ്ങിച്ചാവണോ, വിഷമടിച്ച് ചാവണോ, ഇനി വല്ല പെട്രോൾ ഒഴിച്ച് ചാവണോ, ഇനി വേറെ എന്തൊക്കെ പുതിയ ടെക്നോളജിയൊക്കെ ഉണ്ടല്ലോ, കുത്തി വെച്ച് ചാവണോ, ഇങ്ങനെയൊക്കെ ആലോചിക്കും. അപ്പൊ പെണ്ണുങ്ങൾക്കൊരു നിയമം, ആണുങ്ങൾക്കൊരു നിയമം. ആ ഓമ്പിയ നിയമം ഈ ഇന്ത്യ ശിക്ഷ നിയമത്തിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ നമ്മളെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിൽ കുണ്ണയും കുത്തി ഇങ്ങനെ പോവുള്ളൂ. മനസ്സിലായ? ആ, എന്തര് എന്തെങ്കിലും എടുത്തു പോയി. ശരി.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.